നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് മണ്ഡലം ജ്യോതിസ് പദ്ധതിയുടെ ഭാഗമായി വിദ്യാഭ്യാസ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. KP Mohanan MLA അധ്യക്ഷത വഹിച്ചു.
സമീപകാലത്ത് ചില വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങളെയും റാഗിംഗ് പ്രശ്നങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യാനാണ് കൂത്തുപറമ്പ് മണ്ഡലം ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വിദ്യാഭ്യാസ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്. PR മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ KP Mohanan MLA അധ്യക്ഷത വഹിച്ചു.
ഇതൊക്കെ തന്നെ കണ്ടിരുന്നത് ഒരു കാലത്ത് കോളേജിൽ മാത്രമായിരുന്നു. കോളേജിൽ നിന്ന് തുടങ്ങി വിദ്യാലയത്തിലേക്ക് വന്നു. വിദ്യാലയത്തിൽ നിന്ന് ഇനി താഴോട്ട് കൂടി വന്നാൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗം തന്നെ തീരെ ആ രൂപത്തിലാവും എന്ന കാര്യത്തിൽ നമുക്ക് ഒരു വിശ്വാസവുമില്ല, അല്ല, ആവും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് അതിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു നടപടി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ പറയുന്ന നിർദ്ദേശങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് വളരെ ഷോർട്ടായിട്ട് തന്നെ ഈ കാര്യങ്ങളുമായിട്ട് വിശദീകരിക്കാം. അതോടൊപ്പം നമുക്കറിയാം, നമ്മുടെ വിദ്യാലയങ്ങളിൽ പല സ്ഥലങ്ങളിൽ മയക്കുമരുന്നിനെതിരെയുള്ള ശക്തമായ ഇടപെടൽ, അതാണ് എക്സൈസിനെ കൂടി അവർ വന്നിരിക്കുന്നത്. അവർ പ്രത്യേക യോഗം വിളിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് യോഗം ഇന്ന ദിവസം വിളിച്ചിട്ടുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു.
ചടങ്ങിൽ കൂത്തുപറമ്പ് നഗരസഭാ chairperson V Sujatha teacher, Koothuparamba block panchayat president R Sheela, Panoor block panchayat president A Shailaja, Kunnothuparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത, തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് president V K Thankamani, Panoor CI K Sudheera, excise inspector AK Vijesh, നിയോജക മണ്ഡലത്തിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകർ, പ്രിൻസിപ്പാൾ, PTA പ്രസിഡന്റുമാർ, മദർ PTA പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ KV Sasidharan report അവതരണം നടത്തി. വത്സൻ മഠത്തിലാണ് ചടങ്ങിന് സ്വാഗതം ആശംസിച്ചത്.
ചില സൂചനകൾ ഉൾക്കൊള്ളുന്ന ഒരു പേപ്പർ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുകയാണ്. ഇത് ആ പ്രശ്നത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു പേപ്പർ പ്രസന്റേഷൻ അല്ല. ആ പ്രശ്നത്തെ വിനിമയം ചെയ്യും.
Samagra news, Panoor.